പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
Vadakkanchery Shri Keralavarma പൊതുവായനശാലയുടെ നേതൃത്വത്തിൽ ബാലവേദി നവവത്സര ആഘോഷവും അവധിക്കാല ക്യാമ്പും ഞായറാഴ്ച സംഘടിപ്പിച്ചു.
വായനശാല ഹാളിൽ ഞായറാഴ്ച രാവിലെ നടന്ന ബാലവേദി നവവത്സരാഘോഷവും അവധിക്കാല ക്യാമ്പും ഗ്രന്ഥശാല പ്രസ്ഥാനം ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി മുരളി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ തീർച്ചയായും ഇത്തരം ക്യാമ്പുകൾ എങ്ങനെ കുട്ടികൾ വിലയിരുത്തുന്നു അല്ലെങ്കിൽ രക്ഷിതാക്കൾ വിലയിരുത്തുന്നു എന്നുള്ളത് വലിയ പ്രശ്നമാണ്. ലൈബ്രറിയുടെ ഭരണസമിതി യോഗത്തിൽ ഇങ്ങനെ നിർദ്ദേശം വന്നപ്പോൾ തീർച്ചയായും കുട്ടികളുമായി സംവദിക്കാനുള്ള ഏതവസരവും അത് ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് മാത്രമല്ല നിങ്ങൾക്കും നമ്മൾക്കൊക്കെ തന്നെ ആഹ്ലാദം പകരുന്ന ഒന്നാണെന്നുള്ളതുകൊണ്ടാണ് പുതുവർഷത്തിൻ്റെ തലേന്ന്, നേരത്തെ ലിസിച്ചി പറഞ്ഞല്ലോ, പുതുവർഷത്തിൻ്റെ തലേന്ന് ഈ വർഷത്തെ പരിപാടികളുടെ സമാപന പരിപാടിയായി നമ്മളിത് വെച്ചത്. അബാക്കസിനെ പറ്റിയൊക്കെ നിങ്ങൾക്കറിയാം. ജീവിതം തന്നെ എല്ലാം എളുപ്പമാക്കാൻ കഴിയുന്ന മാർഗങ്ങൾ തേടിപ്പോകുന്ന പുതുതലമുറ എല്ലാ കാര്യങ്ങളിലും, ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ സ്കൂളിൽ പോകുമ്പോൾ ചോദിക്കുക, ഏറ്റവും ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുക കണക്കിലും സംസ്കൃതത്തിലൊക്കെയാണെന്ന് പറയും. മലയാളത്തിലും മറ്റേതിലൊക്കെ മാർക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ കണക്കന്ന് എല്ലാവർക്കും പ്രയാസമായിരുന്നു. പക്ഷെ ഇന്ന് ഗണിതം അല്ലെങ്കിൽ കണക്ക് എങ്ങനെ എളുപ്പമാക്കാം, പഠനം എങ്ങനെ മധുരമാക്കാം, ആ രീതിയിലുള്ള പുതിയ പ്രവർത്തനവുമായി നാം മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഒരു പ്രചോദനം നൽകാനുള്ള ഒരു വേദിയായി ഈ അവധിക്കാല ക്യാമ്പിനെ നിങ്ങൾ കാണണമെന്നാണ് പറയാനുള്ളത്.
വായനശാല സെക്രട്ടറി ജി സത്യൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ദിവ്യ നിഖിൽ അബാക്കസ് ക്ലാസ് എടുത്തു. ബാലവേദി മെന്റർ ധന്യ, ബാലവേദി ഭരണസമിതി അംഗവും നാടൻപാട്ട് കലാകാരനുമായ മഹേഷ്, വായനശാല വൈസ് പ്രസിഡന്റ് ലിസി കോര, വായനശാല ഭരണസമിതി അംഗം എം കെ ഉസ്മാൻ തുടങ്ങിയവർ സംസാരിച്ചു. അബാക്കസ് ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ വിജയികളായവർക്കുള്ള പുരസ്കാര വിതരണവും ചടങ്ങിൽ നടന്നു.
അനേനയ്ക്ക് സ്റ്റേറ്റ് ലെവലിന്റെ ഫസ്റ്റും നാഷണൽ ലെവലിന് സെക്കൻഡും. മുഹമ്മദ് അമൽ, നച്ചികേത് PG. ഇത് നമ്മുടെ ഇന്റർനെറ്റ് കേട്ടോ. ഇനി നമ്മുടെ ഇവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ പഞ്ചായത്ത് ലെവലിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള കുട്ടികൾ.
ബാലവേദി കുട്ടികൾ, മാതാപിതാക്കൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. VCV news, Vadakkanchery.